നീ എവിടെ പോയിരുന്നു?
അത് നീ അറിയേണ്ട കാര്യമില്ല.
അറിയണം. ഇത് വീടോ ലോഡ്ജോ? നിന്റെ ഇഷ്ടം പോലെ ഇറങ്ങി നടക്കാൻ ഞാൻ എത്ര ടെൻഷൻ അടിച്ചു നിനക്കറിയോ? നിനക്ക് എന്തെങ്കിലും സംഭവിച്ച ആർക്കാ റെസ്പോൺസിബിലിറ്റി? ഡി, നിന്റെ വീട്ടിലായിരുന്നു ഇങ്ങനെ ചെയ്യുമായിരുന്നു? പറയടി, നിന്റെ വീട്ടിലായിരുന്നു ഇങ്ങനെ ചെയ്യുമായിരുന്നു? പോരാഞ്ഞിട്ട് നിന്റെ അച്ഛൻ എന്നെ കൊല്ലാൻ വേണ്ടി റൗഡികളെ പറഞ്ഞു വിട്ടിരിക്കുന്നു. വേണ്ട, ഞാൻ ഈ തലവേദന ഇന്നത്തോട് തീർക്കാൻ പോവാ. ഇപ്പഴേ നിന്റെ അച്ഛനടുത്ത് ചെന്ന് എനിക്ക് നിങ്ങളുടെ മോളുമായി യാതൊരു ബന്ധമില്ലെന്ന് ഞാൻ പറയാൻ പോവാ. അപ്പോഴേ നീ പഠിക്കും.
പോകരുത്. പ്രിയയുടെ ചേട്ടന്റെ കയ്യില് എന്റെ ഫീസിന് വേണ്ടി സ്വർണം വിൽക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവര് വെയിറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ലേറ്റായത്. സോറി. ഇനി ഒരിക്കലും ഇങ്ങനൊന്നും ഉണ്ടാവാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. ഇനി ഞാൻ എങ്ങോട്ടാണെങ്കിലും പറഞ്ഞിട്ടേ പോവുള്ളൂ. Please please.
Okay,
Thanks.
നാണമില്ലടാ ഇത് വന്ന് പറയാൻ. 10 പേരുണ്ടായിട്ട് ആ പീറ ചെറുക്കനെ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ വന്നിരിക്കുന്നു. അവനെ കൊല്ലാതെ എന്റെ മുമ്പിൽ വന്നു പോകരുത്.
നിക്കടാ അവിടെ. എന്താടാ ഇത്? ഇലക്ഷൻ ഇനി ഒരു മാസം പോലുമില്ല. ആ പയ്യൻ ഇപ്പോഴെന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ ഇമേജ് എന്താകും? നിങ്ങളകത്തേക്ക് പോ. നീ ഇപ്പോൾ അവനെ കൊല്ലിച്ചാൽ നീ തന്നെ കുടുങ്ങും. അത് നീ ജയിച്ചതിന് ശേഷമാണെങ്കിലോ ഏതെങ്കിലും അവന്മാരുടെ തലയെ വെച്ച് കെട്ടാം. അതുകൊണ്ട് ഈ സമയത്ത് നീ ആലോചിക്കേണ്ടത് ഇറങ്ങിപ്പോയ നിന്റെ മകളെക്കുറിച്ചായിരിക്കരുത്, വരാൻ പോകുന്ന പദവിയെക്കുറിച്ചാ. നീ ഇലക്ഷനിൽ മാത്രം ശ്രദ്ധിക്കുക.
ഒരിടത്തും അവന്റെ ജാതി സമ്മേളനമായാലും ഇലക്ഷൻ സമ്മേളനമായാലും അതൊന്നും നടക്കാൻ പാടില്ല.
പെർമിഷൻ കിട്ടാതെ എങ്ങനെയാ സാറേ നമ്മൾ ഇലക്ഷൻ മീറ്റിംഗ് നടത്തുന്നത്?
സൂര്യനാരായണന്റെ ആൾക്കാരെ ആരെ കണ്ടാലും ഏതെങ്കിലും കേസിൽ കുടുക്കി ലോക്കപ്പ് തട്ടിയരെ.
നമ്മുടെ ആൾക്കാരെല്ലാം പിടിച്ച് കള്ളക്കേസിൽ കൊടുക്കുക സാർ.
എടാ സൂര്യനാരായണ, നിന്റെ കുടുംബം ഞാൻ കുളം തോണ്ടൂടാ.
എങ്ങനെയാടാ അവൻ തിരിച്ചിവിടെ തന്നെ വന്നത്?
അവൻ കേന്ദ്രമന്ത്രിയുടെ റെക്കമെൻഡേഷനിലാ സാറേ വീണ്ടും വന്നത്. അവന്റെ ഈ പോക്ക് കണ്ടിട്ട് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണെന്നാ തോന്നുന്നത്. മഹാലക്ഷ്മിയായ നമ്മുടെ മോൾ ഇറങ്ങിപ്പോയതോടെ ഇപ്പൊ എന്ത് ചെയ്തിട്ടും ഒന്നും ശരിയാവുന്നില്ല അല്ലേ സാറേ?
ആരാടാ മഹാലക്ഷ്മി? എനിക്ക് മാനക്കേട് ഉണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയ മൂദേവി അവള്. ഇനി മേലിൽ ഇവിടെ ആരും ആ പേര് മിണ്ടിപ്പോകരുത്. ഡേയ്, അവളുടെ ഓർമ്മ പോലും ഇവിടെ ആർക്കും ഉണ്ടാവരുത്. അത് മനുഷ്യനായാലും ശരി, എന്റെ ചോറിനിട്ട് നന്ദികേട് കാണിക്കുന്ന ഏത് ജീവിയായാലും ശരി, തല്ലി കൊല്ലടാ അവനെ.
അയ്യോ എന്റെ ദൈവമേ, പപ്പി വേഗം പോ, വേഗം പോ, പോവാൻ. അയ്യോ അതിനെ ഒന്നും ചെയ്യലേടാ, എവിടെയാലും പൊക്കോട്ടെ.
മോളെ മധു.
അച്ഛമ്മേ,
നിന്നോടുള്ള ദേഷ്യം കാരണം നിന്റെ അച്ഛൻ നമ്മുടെ പപ്പിയെയും കൊല്ലാൻ നോക്കിയടി മോളെ.
കീട് ഇഷ്ടപ്പെട്ടോ? ഇതാണ് നമ്മുടെ വീട്. പേരിനൊരു കല്യാണം കഴിച്ചെങ്കിലും സ്റ്റിൽ ബാച്ചിലർ ലൈഫ്. ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. വല്ലോം തന്നാ വാങ്ങിച്ച് കഴിക്കരുത്. അഥവാ കഴിച്ചാൽ നിന്റെ കാര്യം പോക്ക. ഇതാ നോക്ക്, അതാ നമ്മുടെ ബോർഡർ. അത് മാത്രം കടക്കരുത്. ഓക്കെ? നിനക്കൊരു പേര് വേണമല്ലോ.
പപ്പി,
ഏയ് അപ്പുറത്തേക്ക് പോരുത്.
പപ്പി, നിനക്കൊന്നും പറ്റിയില്ലല്ലോ.
അല്ല, ഈ പട്ടി തന്റെയാണോ?
എന്റെയാ?
ലോറിക്കടി കയറിയതാ, ഞാനവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരിക.
ലോറിക്കടിയിൽ കയറിയെന്നോ?
ആ, ഈ കൈ,
അയ്യോ, എന്തായാലും പറ്റിയോ? പേടിച്ചോടാ.
ഓ, നമ്മുടെ കൈ മുറിഞ്ഞിട്ട് ഒരു മൈൻഡുമില്ല.
ഈശ്വര. പപ്പി,
വർഗസ്നേഹം കണ്ടില്ലേ?
ബണ്ണി, ബണ്ണി, ഇവരെന്റെ ജീവനാ. Thanks bunny. ദൈവമാ ബണ്ണി അവിടെ എത്തിച്ചത്.
ഏയ്, താനെന്താ ഇവിടെ നിൽക്കുന്നേ?
അതൊക്കെ ഞാൻ പിന്നെ പറയാം. ആ അലങ്കാർ പ്ലാസയിലേക്ക് 20 പിസയുടെ ഓർഡർ ഉണ്ടായിരുന്നു. നീ അത് ഇതുവരെയും ഡെലിവറി ചെയ്തില്ലേ?
ഇതൊക്കെ താൻ ചോദിക്കുന്നെന്തിനാ?
ഞാനല്ലാതെ പിന്നെ നിന്റെ തന്ത ചോദിക്കോ? ആ എന്താടാ വരം കൊടുക്കുന്ന സായിബാബയെ പോലെ ആ ആ ആ എന്ന് കാണിച്ചോണ്ടിരിക്കുന്നത്?
സാറായിരുന്നു.
എന്താടാ പിന്നെയും പറഞ്ഞു വിടണോ?
Sorry sir.
ആ
എന്തു പറ്റിയടാ?
എന്ത് പറ്റിയടാ ബണ്ണി?
ഇന്നലെ കാന്തമ്മ എന്നെ ബണ്ണീന്ന് വിളിച്ചു.
ഭർത്താവിനെ പേര് വിളിച്ചതോ? നല്ല അടി കൊടുക്കാനുള്ളവരെ happy ആയിട്ട് വന്ന് നിൽക്കുന്ന നോക്കടാ.
മിണ്ടരുടാ, നീ പറ ബണ്ണി.
ഇത്ര നാൾ ഒരിടത്ത് താമസിച്ചിട്ടും കാന്തമ്മ എന്നെ മനുഷ്യനായിട്ട് പോലും കണ്ടിരുന്നില്ല. എന്നാൽ ഇന്നലെ എന്നെ നോക്കി സ്നേഹത്തോടെ thanks bunny എന്ന് പറഞ്ഞപ്പോ എന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന പ്രേമം എല്ലാം കൂടി അങ്ങോട്ട്.
<laughs>
എന്താടി, എന്തു പറ്റി?
ഇവളുടെ ചേട്ടന്റെ കയ്യിലും അത് വിൽക്കാൻ കൊടുത്ത ഗോൾഡുമായിട്ട് അവൻ മുങ്ങിക്കളഞ്ഞു. ഇപ്പൊ മധുവിന് ഫീസ് അടയ്ക്കാൻ ക്യാഷ് ഇല്ല.
എന്താടി പ്രിയ കേൾക്കുന്നേ?
സോറി ഡി.
സോറിന്നോ? നിന്റെ ചേട്ടൻ എത്രക്കാരനാണെന്ന് നിനക്ക് നേരത്തെ അറിയില്ലായിരുന്നോ? വാടി, നമുക്ക് പോലീസ് കംപ്ലൈന്റ് ചെയ്യാം.
വേണ്ട ഗീത, അവളുടെ വീട്ടിലറിഞ്ഞാൽ പ്രോബ്ലം ആവും.
അവളുടെ വീട്ടിൽ പ്രോബ്ലം ആകുമെന്ന് വിചാരിച്ചാൽ നിന്റെ പ്രോബ്ലം തീരുമോ? ഇത്രയും പൈസ നീ എവിടെ നിന്നുണ്ടാക്കും? ഫീസ് അടയ്ക്കാതിരുന്നാൽ ഇത്രയും കാലം നീ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവില്ലേ?
ഹലോ മധു, എന്താടാ?
അച്ഛമ്മേ. എനിക്ക് സെമസ്റ്റർ ഫീസ് അടയ്ക്കാൻ അച്ഛമ്മേ 50,000 രൂപ വേണമായിരുന്നു.
എടീ, ഈ കുടുംബത്തിന്റെ പേരും അന്തസ്സും അഭിമാനവും തകർത്തിട്ട് പോയോളല്ലേ നീ? പിന്നെന്തിനാണ് ഇങ്ങോട്ട് ഫോൺ ചെയ്യുന്നേ? നാണമില്ലേടി നിനക്ക്? നിനക്ക് എന്നെ വേണ്ടെങ്കിലും എന്റെ പണം വേണം അല്ലേടി? വയ്ക്കടി ഫോൺ. ദേ, ഇനി അവളോട് സംസാരിച്ചെന്നറിഞ്ഞാൽ പെറ്റ തള്ളയാണെന്ന് ഞാൻ നോക്കില്ല.
വാ മധു, വാ വാ. മറ്റുള്ളവരെ പോലെയൊന്നല്ല എന്റെ ഡാഡി, ഡെഫിനറ്റായി ഹെൽപ്പ് ചെയ്യും. നീ വിഷമിക്കണ്ട, ഇരിക്കെ.
നിനക്കെന്താടി ഭ്രാന്തുണ്ടോ?
അതല്ല ഡാഡി,
നിന്നെ പഠിപ്പിക്കാൻ തന്നെ ഞാനിവിടെ കിടന്ന് പാടുപെടുക.
Please daddy.
എന്താടി, രൂപ 1000മോ 2000മോ മറ്റോ ആണോ?
മധു, താൻ എന്തിനാ കരയുന്നത്?
ഒന്നുമില്ല.
താൻ ഇങ്ങനെ കരയുന്നത് ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ? 2-3 ദിവസമായിട്ട് കോളേജിലും താൻ പോകുന്നില്ലല്ലോ.
ഇനി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. എനിക്ക് കൂടി എന്തെങ്കിലും ഒരു ജോലി കിട്ടുമോ നോക്കാമോ?
ഏയ്, എന്താ മധു ഇങ്ങനെയൊക്കെ പറയാമോ? നിനക്കെന്താ പറ്റിയത്? അതിന്റെ പേരിൽ പഠിത്തം അങ്ങ് നിർത്താമെന്നോ? പഠിക്കാൻ വേണ്ടിയല്ലേ മധു ഏതൊരു പെണ്ണും ചെയ്യാത്ത പോലെ നീ ചെയ്തത്? ഫീസ് എത്ര അടയ്ക്കേണ്ടത്?
ബണ്ണി
പറയും മധു.
മൊത്തം 2 ലക്ഷം അടയ്ക്കേണ്ടത്.
2 ലക്ഷം?
ഈ സെമസ്റ്ററിൽ 3-ാം തീയതിക്ക് മുൻപ് 50,000 അടയ്ക്കേണ്ടത്. അടച്ചില്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല.
ഓക്കെ മധു, കോളേജിൽ പോ, ഞാൻ നോക്കട്ടെ.
അല്ല ബണ്ണി.
Don't worry.
Impossible, നടക്കില്ല.
സർ പ്ലീസ് സർ, എനിക്ക് കാശിന് അത്ര അത്യാവശ്യമുണ്ടോ സർ?
എന്താണോ അന്നൊരു ചാൻസ് തന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തില്ലേ? പോടോ.
Sorry sir. Sir, ഇത്തവണ എന്ത് റിസ്ക് ആണെങ്കിലും ഞാൻ ചെയ്യാം സർ.
എന്ത് റിസ്ക് ആണെങ്കിലും ചെയ്യോ?
ചെയ്യാം സർ.
എന്ത് തരണം?
2 ലക്ഷം വേണം സർ.
What, 2 lakhs?
അതെ സർ, അത്ര അത്യാവശ്യം. ഇപ്പൊ എനിക്ക് അർജന്റായിട്ട് 50,000 രൂപ കിട്ടിയേ പറ്റൂ sir. Please sir.
Hello, 2 lakhs എന്ന് പറഞ്ഞാൽ അത്ര ഈസി ഒന്നുമല്ല. നല്ലോണം കഷ്ടപ്പെടണം. എപ്പോ വിളിച്ചാലും വരണം. എന്ത് റിസ്ക് ആയാലും ചെയ്യണം. എന്താ ചെയ്യാമോ?
ചെയ്യാം സർ.
എഗ്രിമെന്റിൽ ഒപ്പിടേണ്ടി വരും.
അതും ചെയ്യാം സർ.
മധു, വണ്ടി പഞ്ചറായെന്ന് പറഞ്ഞ് കുറെ നേരം ആയല്ലോ ഇരിപ്പ് തുടങ്ങിയിട്ട്.
അതല്ലടി, ഈ സെമസ്റ്റർ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നല്ലേ? ബണ്ണി വന്നിട്ട് അടയ്ക്കാന്ന് പറഞ്ഞിരുന്നു.
ബണ്ണിയോ? നിനക്ക് ഇത്രയ്ക്ക് സെൻസ് ഇല്ലേ? 50,000 രൂപ അവൻ എവിടെ പോയി ഉണ്ടാക്കാനാ?
Madhumathi, third year.
50,000.
Yes madam.
Fees അടയ്ക്കാൻ എന്താ ഇത്ര ലേറ്റ് ആയത്?
ആ സോറി മാഡം.
മധുമതിയുടെ ഫീസ് നിങ്ങൾ എന്തിനാ അടയ്ക്കുന്നത്? Who are you man?
ഹസ്ബൻഡാ.
Really?
Yeah.
So sweet.
D Bunny they.
Bunny, ഏയ് ബണ്ണി, ബണ്ണി, നീ എന്താ ഇവിടെ?
ഫീസ് അടയ്ക്കാൻ വേണ്ടി വന്നാ.
ഫീസ്?
അടച്ചെന്നേ.
ഇത്രയും പണം?
താൻ അതൊന്നും ചോദിക്കരുത്. വേഗം പോയി എക്സാമിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. തന്റെ അടുത്ത സെമസ്റ്ററുള്ള ഫീസ് കൂടി ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി പേടിക്കേ വേണ്ട. happy ആയില്ലേ? മധു, ഇതിനും താനിങ്ങനെ കരയ? അതെ, എപ്പോഴും താനിങ്ങനെ happy ആയിട്ടിരിക്കണം. ഓക്കെ, എന്നാ ചെല്ലേ, By.
Thank you. ആ ബണ്ണി,
ആ
എങ്ങോട്ടാ പോകുന്നേ?
ഫ്ലാറ്റിലേക്കാ.
എന്റെ വണ്ടി പഞ്ചറായിരിക്കുക, ഞാനും കൂടെ വന്നോട്ടെ.
ചേച്ചി വാ ചേച്ചി, നമുക്ക് ചെസ് കളിക്കാം.
ടൈമില്ലടാ, ബണ്ണിക്ക് ബിരിയാണി വേണോന്ന് പറഞ്ഞു, അതുണ്ടാക്കുക.
നമ്മുടെ ബണ്ണിയുടെ കാര്യം തന്നെയാണോ ചേച്ചി പറയുന്നത്? വളിച്ച പിസയെ തിന്നോട് നടന്നവനാ.
ഏയ് മൂട്ടെ, ഇങ്ങ് വാടാ. മാക്രി വാടാ ഇവിടെ. എപ്പോഴും ചേച്ചിയുടെ ഒപ്പം കളിക്കൂ, ഞാനായി ശരിയാവില്ലേ?
അതിന് നിനക്ക് ചെസ് എന്താന്നറിയോ?
ചെസ് അറിയാവോന്നോ? വെക്കടാ മൂട്ടെ ബോർഡ്. ദാ തോറ്റെങ്ങാനും പോയാ നിന്റെ തലക്കിട്ടേം കെടുക്കും, പറഞ്ഞേക്കാം.
നീ തോറ്റുപോയാ എനിക്കിഷ്ടമുള്ള അത്രയും തവണ നിന്നെ ഞാൻ വേലപ്പാ വേലപ്പാന്ന് വിളിക്കും.
കളി.
ചെക്ക് ഇപ്പൊ എന്തോ ചെയ്യും?
പ്രണയം പറന്നൊഴുകി നിഴലായിവൾ ചേരവേ, ഹൃദയം സ്വയം തേടുമീ വരമായിവൾ നിൽക്കവേ, ദേവരാഗം പോ ദീപനാളം പോ സാന്ധ്യമേഘം പോ സാന്ദ്രമന്ത്രം പോ.
ചെക്ക്. ഇനി എന്ത് ചെയ്യും?
ഇത് പറ്റില്ല, ഇത് പറ്റില്ല. ചേച്ചിയാ കളിച്ചത്, ഇത് ശരിയാവില്ല.
നീ എന്നോട് സംസാരിക്കും, ഞാനാ കളിക്കുന്നത്. ഈ കളി ക്യാൻസൽ. ഏയ്, തന്നോടാ കളിക്കാൻ പറഞ്ഞേ? ഡിസ്റ്റർബൻസ് ഓഫ് ഇന്ത്യ, അത് ക്യാൻസലായി. കളി കളി.
ആ, ഇതെന്താ കുതിര ഇങ്ങനെ വെട്ടുന്നത്?
അത് കുതിരയോട് എന്നെ ചോദിക്കും.
നാണല്ലേടോ ചെറിയ പിള്ളേരെ ചീറ്റ് ചെയ്യാൻ നോക്കുന്നോ? തോറ്റത് നീയാ, ഞാനാ ജയിച്ചത്, ഞാനാ ജയിച്ചത്. വേലപ്പ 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 വേലപ്പ.
Sorry ma'am. അയ്യോ, ക്ലാസ് എക്സ്റ്റെൻഡ് ആയാലും ഓക്കെ, ഇല്ലെങ്കിൽ എനിക്ക് നേരത്തെ പോണം.
മധു,
ആ യെസ് മാം.
എന്ത് പറ്റി നിനക്ക്?
മാം, അത് ഞാൻ ചെറിയൊരു ഇൻസിഡന്റ് ഓർത്തു പോയതുകൊണ്ടാ.
ഞാൻ ചോദിച്ചത് നീ ഓർത്ത് ചിരിച്ച ഇൻസിഡന്റിനെ കുറിച്ചൊന്നുമല്ല, നിന്റെ എഡ്യൂക്കേഷനെ കുറിച്ചാ. നോട്ടീസ് ബോർഡ് നോക്കിയില്ലേ നീ? നീ ഒരു സബ്ജക്റ്റിന് ഫെയിലാണ്. എന്താ ഷോക്കായോ നിനക്ക്? നീ പാസ്സായി. പാസ്സായാലും ഫെയിലായാലും ഒറ്റ മാർക്കിന്റെ ഡിഫറൻസിലല്ലേ? മധു, ഒരു തവണ നീ ഇവിടുത്തെ ഗോൾഡ് മെഡൽ വിന്നർ ആയിരുന്നു. എന്നിട്ട് ഇപ്പോഴോ ജസ്റ്റ് പാസ്. നിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. This is your last and important semester. എത്ര കഷ്ടപ്പെട്ടാലും പാസ്സാകാൻ പ്രയാസമാണ്. നീ എക്സാമിൽ മാത്രം ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യൂ.
Come on, make it fast. വേഗം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും.
5 minutes doctor, എന്റെ അച്ഛൻ ഇപ്പൊ വരും. പ്ലീസ്.
ഇല്ല മോളെ, അയാൾ വരില്ല. എന്താന്ന് വെച്ചാ അയാൾ ഇതുവരെയായിട്ടും എന്നെ ഭാര്യയായിട്ട് കണ്ടിട്ടേ ഇല്ല. മോളൊരു കാര്യം ഓർത്തു, ആണുങ്ങളുടെ തടവിലാകാതെ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കണം. ഇല്ലെങ്കിൽ നമ്മളെന്നും ഭർത്താവിന്റെ അടിമയെ പോലെ കിടന്ന് അവരുടെ ആട്ടും തുപ്പും ഏൽക്കേണ്ടി വരും. അമ്മ ഇതൊക്കെ ഒരുപാട് അനുഭവിച്ചതാ. അതുകൊണ്ടാ നിന്റെ അച്ഛനോട് അമ്മ വഴക്കുണ്ടാക്കി നിന്നെ ഒരു ഡോക്ടറാക്കാൻ വേണ്ടി അയച്ചത്. ഞാനിനി തിരിച്ചു വരുമെന്നുള്ള വിശ്വാസമൊന്നും അമ്മയ്ക്കില്ല മോളെ.
അമ്മ, ഇങ്ങനെയൊന്നും പറയരുത്.
എന്റെ മോള് എത്ര കഷ്ടപ്പെട്ടിട്ടായാലും നിന്റെ പഠിത്തം പൂർത്തിയാക്കാതിരിക്കരുത്. ഡോക്ടർ ആകണം മോളെ, ആവില്ലേ? ഡോക്ടർ ആവണം, ആവണം, ഡോക്ടർ ആവണം, ആവണം, ഡോക്ടർ ആവണം.
ബണ്ണി, മധു വന്നു.
ഓ എത്തിയോ?
ആളാകെ മൂഡ് ഓഫാ, എന്തോ പ്രോബ്ലം ഉണ്ട്.
പോടാ അവിടുന്ന്, ഒരു പ്രോബ്ലം ഇല്ല, ഞാനിപ്പോ വിളിച്ചോണ്ടുവരാം. ഏയ് മധു, താനെന്താ ലേറ്റ് ആയത്? തനിക്ക് വേണ്ടി അവിടെ എല്ലാവരും കാത്തിരിക്കാ, വാ.
എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? താനല്ലേ പറഞ്ഞ വാസുവിന്റെ പേട്ട് ഇവിടെ ആക്കാമെന്ന്, എന്നിട്ട് ഇപ്പൊ എന്ത് പറ്റി?
ഞാൻ കുറച്ച് ടയർഡാ. പ്ലീസ് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്.
എന്താ മധു, തനിക്ക് എന്ത് പറ്റി? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ഒന്നുമില്ല.
എന്നാ എഴുന്നേറ്റ് വാ, അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യല്ലേ.
പറഞ്ഞ മനസ്സിലാവില്ലേ? വരുന്നില്ല എന്ന് എത്ര പ്രാവശ്യം പറയണം?
അസുഖം വല്ലതാണോ? ആ ചൂടുണ്ടല്ലോ, വാ ഡോക്ടറെ അടുത്ത് പോവാം.
വേണ്ട
വാ മധു, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, വാ.
വേണ്ട.
താൻ ഇങ്ങനെ ആവശ്യമില്ലാതെ വാശി പിടിക്കാതെ വന്നേ. ആ
കൈ വിടടാ. എന്റെ ധൈര്യത്തില നീ എന്റെ കൈ കയറി പിടിച്ചത്? നീ ഞാനും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? നീ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? എന്നോട് ഡൈവോഴ്സ് ചെയ്യാന്ന് പറഞ്ഞില്ലേ? ഡൈവോഴ്സ് പേപ്പേഴ്സ് എവിടെ? ഒരു ഒപ്പിട്ടെന്ന് വിചാരിച്ച് നീ എന്റെ ഭർത്താവാണെന്ന് വിചാരിച്ചോ? കുറച്ച് ഫ്രീഡം തന്നെന്ന് കരുതി വലിയ അവകാശം സ്ഥാപിക്കാൻ നോക്കണ്ട. ഇത്രയും നാൾ നിന്നോടൊപ്പം ഈ ഫ്ലാറ്റിൽ താമസിച്ചു പോയതാ ഞാൻ ചെയ്ത തെറ്റ്. മതിയാക്കാം. ഇനി മുതൽ നമ്മൾ രണ്ടാളും ഇവിടെ ഒരുമിച്ച് താമസിക്കാൻ പാടില്ല. ഈ വീട്ടിൽ ഇനി നീ ഉണ്ടെങ്കിൽ ഞാനുണ്ടാവില്ല.
ഞാൻ പോയേക്കാം.
എന്നാ പൊയ്ക്കോ. നിന്റെ മുഖം പോലും ഇനി കണ്ടുപോകരുത്. ഇറങ്ങി പോവാൻ.
Okay sir, പറയാം സാർ. എടാ ബന്നി, ഫൈറ്റ് മാസ്റ്റർ ഫോൺ ചെയ്തത്. നീ പെട്ടെന്ന് ഷൂട്ടിംഗ് സ്ഥലത്ത് ചെല്ലാൻ പറഞ്ഞു.
ശരി.
എന്ത് ശരി? ഷൂട്ടിംഗും ഇല്ല, ഒരു കുന്തവും ഇല്ല. അടുത്ത ആഴ്ച എക്സാം ആയിട്ടാണ് ഷൂട്ടിങ്ങിന് വന്നത്. എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ?
എടാ, മധുവിന് അടുത്ത സെമസ്റ്ററിനുള്ള ഫീസ് കൂടെ അറേഞ്ച് ചെയ്ത് കൊടുത്തേ പറ്റൂ. അവൾ എന്നോട് അങ്ങനെ പെരുമാറെങ്കിലും എനിക്ക് അവളെ മറക്കാൻ പറ്റൂടാ. പാവ, അവളെ സഹായിക്കാൻ ഞാനില്ലാതെ വേറെ ആരടാ ഉള്ളത്?
ഇനിയെങ്കിലും നീ മനസ്സിലാക്കടാ, ഇത്രയും നാൾ നീ ഹെൽപ്പ് ചെയ്തതുകൊണ്ട് നിന്റെ കൂടെ വന്നു. ഇപ്പൊ വേറെ ആരോ അടുത്ത് കൂടിയതുകൊണ്ട് നിന്നെ കളഞ്ഞു.
വേണ്ട, വിടലേ, വേണ്ട, വിട്ടേരെ.
ബണ്ണിക്ക് എന്താ പറ്റിയത്?
പറയാം,
എന്റെ ബണ്ണിക്ക് എന്താ പറ്റിയത്?
മധു കൂൾ.
പറ, പറയാൻ.
ബണ്ണിക്കിപ്പോ ഒരു കുഴപ്പമില്ല.
എന്റെ ബണ്ണിക്ക് എന്താ പറ്റിയത്?
ആ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസമായിരിക്കുന്നു. ബണ്ണിയുടെ കണ്ടീഷൻ ഇപ്പൊ ഓക്കെയാണ്. നിന്നോട് ഇക്കാര്യം പറയരുതെന്ന് പറഞ്ഞിരുന്നു.
ബണ്ണി ഇപ്പൊ എവിടെയുണ്ട്? ബണ്ണി ഇപ്പൊ എവിടെയുണ്ടെന്ന്?
സോറി ഡി, ബണ്ണി നിന്നെ തിരക്കി ഇവിടെ വന്നിരുന്നു. നിനക്ക് ഡിസ്റ്റർബ് ആവുമെന്ന് കരുതി നീ ഫ്ലാറ്റിലേക്ക് പോയെന്ന് ഞാൻ കള്ളം പറഞ്ഞു. ഏയ് മധു.
ഹായ് മധു, താനെന്ന് അത്ര സന്തോഷവതിയായിരിക്കുമെന്ന് എനിക്കറിയാം. ആ സന്തോഷം കണ്ണുനിറയെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും എന്റെ മുഖം പോലും കാണണ്ടാന്ന് മധു പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തിരികെ പോകുന്നു. അറിയാതെയാണെങ്കിലും അന്ന് ആ ലെറ്റർ തന്റെ നോട്ട്ബുക്കിൽ വെച്ച് ഞാനൊരു തെറ്റിയതും, ഫ്ലാറ്റിൽ വെച്ച് തന്റെ മനസ്സ് വേദനിപ്പിച്ച് വീണ്ടും ഞാൻ തെറ്റിയതും, തനിക്കെന്നെ ഇഷ്ടമല്ലെന്നറിയാമായിരുന്നിട്ടും ഞാൻ അറിയാതെ സ്നേഹിച്ചു പോയതും എന്റെ തെറ്റ് തന്നെയാണ്. ഇതെല്ലാം തെറ്റാണെന്നറിയാമെങ്കിലും എന്തുകൊണ്ടാണ് തന്നോട് ഇത്രയേറെ ഇഷ്ടം എന്ന് എനിക്കറിയില്ല. സ്നേഹിക്കുന്നവരെന്ത് ചോദിച്ചാലും അത് കൊടുക്കണമല്ലോ. അതുകൊണ്ടാ താൻ ചോദിച്ച ഡൈവേഴ്സ് പേപ്പർ പോലും ഞാൻ തരുന്നത്.
നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? എല്ലാം എന്റെ തെറ്റായിരുന്നു, എന്റെ സ്വാർത്ഥത കൊണ്ടായിരുന്നു. എത്രമാത്രം കഷ്ടപ്പെട്ടു നീ. ബണ്ണി, എവിടെയാ നീ? നിന്നെ വിട്ട് ഞാൻ പോവില്ല, നിന്നെ വിട്ട് ഞാൻ പോവില്ല.
മോളെ, ആ ഫോണും തരാമോ? ഞാൻ വീട്ടിലോട്ടൊന്ന് വിളിച്ചു പറഞ്ഞോട്ടെ.
ആ നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. എവിടെ പോയിട്ടില്ല?
മെഡിക്കൽ കോളേജിൽ നിന്ന് വരിക സർ.
മെഡിക്കൽ കോളേജിൽ നിന്നോ? എടി സാവിത്രി, നീ പിന്നെയും ബിസിനസ് തുടങ്ങി അല്ലേടി?
ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് വരുവാണെന്ന് പറഞ്ഞിട്ട് വിശ്വാസമായില്ലേ സർ?
ഇവരാരാണെന്ന് പോലും എനിക്കറിയില്ല സർ.
നിർത്തടി.
ഇവർ ഇത്രക്കാരിയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. സത്യമാണ് സർ, ഞാൻ മെഡിക്കൽ കോളേജ് സ്റ്റുഡന്റ് ആണ്. പ്ലീസ്.
എന്താടോ
സർ, സ്റ്റുഡൻസ് ആണെന്ന് പറഞ്ഞ് ഫോണിൽ ബിസിനസ് നടത്തുകയാണ് സാർ.
Stop it.
ഇതാരുടെ അടി?
എന്റെയാണ്
നിന്റെ ഫോണായിട്ടാണോ ഇവളെ അറിയത്തില്ല എന്ന് പറഞ്ഞത്? മിണ്ടിപ്പോരുത്. കോൺസ്റ്റബിൾ.
ഈ സ്ത്രീ എന്നെ ശരിക്കും ട്രാപ്പ് ചെയ്തതാണ്.
ഓ, നമ്മളിത് എത്ര കണ്ടിരിക്കുന്നു. പുതിയ ആളായതുകൊണ്ടാണ്. അരമണിക്കൂറിന്റെ കേസല്ലേ ഉള്ളൂ.
അത് ശരിയാ.
സർ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ സർ. കോൺവൊക്കേഷനാണ് ഞാൻ വരുന്നത് സർ. പ്ലീസ്.
കോൺവെക്കേഷനോ? ഏത് ലോഡ്ജ് അത്? ഒറ്റ രാത്രിക്ക് എത്രയാ നിന്റെ റേറ്റ്? കല്യാണം കഴിഞ്ഞോ? കഴിഞ്ഞോന്നോ? അങ്ങനാണെങ്കിൽ നിന്റെ ഭർത്താവായിരിക്കുമല്ലോ ബ്രോക്കർ.
ഞാൻ ഒരിക്കൽ കൂടി അങ്ങനെ പറഞ്ഞ
എന്ത് ചെയ്യടി? പറയ, എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്താലും പണം കൊടുക്കുന്ന പതിവേ എനിക്കില്ല.
ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എന്നെ എന്തിനാ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്?
നിന്റെ അച്ഛനോടും ഭർത്താവിനോടും ചോദിക്ക്.
നീ എന്റെ മോളെ അറസ്റ്റ് ചെയ്യാറായടാ.
അച്ഛാ, അച്ഛാ,
ഇപ്പൊ എങ്ങനുണ്ടടാ? ടൈമാടാ, ടൈം. ദേ കണ്ടില്ലേ നിന്റെ മോള് കിടക്കുന്നത്, വ്യഭിചാര കുറ്റത്തിനകത്ത് കിടക്കുന്നത്. എടുത്തടാ.
എടുത്തു സാർ.
എന്റെ ദേഹത്ത് നീ കൈവെക്കലടാ.
നാളെ നേരം വെളുത്താ നിന്റെ ശവം പോലും ഞാൻ വെച്ചേക്കില്ല.
അത് നാളെയല്ലേടാ, എന്നാൽ ഇന്ന് തന്നെ വ്യഭിചാര കുറ്റത്തിന് പിടിയിലായ സൂര്യനാരായണന്റെ മകളുടെ ഫോട്ടോ സായാഹ്ന പത്രത്തിൽ വരും. ഇന്നത്തോടെ നിന്റെ പേരും അഭിമാനവും നിന്റെ 4 ലക്ഷത്തിൽ പരം വോട്ടും എല്ലാം ഫിനിഷ്.
സാർ, ഇവള് മുഖം മറച്ചു പിടിക്കുന്നു.
ഏയ്
ഏയ്, നീ എന്തിനാ മുഖം മറച്ചു പിടിക്കുന്നേ? ഇതൊരു പബ്ലിസിറ്റി അല്ലേടി? എടുക്കടാ ഫോട്ടോ. ആ പത്രത്തിൽ ഇറക്ക.
ഏയ് വിട്ടേക്കടാ.
മധുമതി എന്തിനാ?
ഇല്ലടാ, നീ അത്ര ഈസിയായി ചാകരുത്. അപമാനം കൊണ്ട് നീറി നീറി നരകിച്ച് ചാകണം. വാടാ, വാ, കാണ്, നീ കാണ്, നോക്ക്, നോക്കടാ നിന്റെ ഭാര്യ.
കാണിക്കണേ നിന്റെ മോന്ത. നിന്റെ തിരുമാന്ത കണ്ടോട്ടെ.
മധു, എന്തിനാ അറസ്റ്റ് ചെയ്തേ? എന്തിനാ അറസ്റ്റ് ചെയ്തേ?
നിന്റെ ഭാര്യയെ റെയ്ഡിൽ പിടിച്ചതാടാ. നിന്റെ ഭാര്യ ഒരു വേശ്യ.
എന്താ നീ കാണിക്കുന്നേ?
മതി. എന്റെ മധുമതിയോട് ചെയ്തെന്താണെന്നറിയോ സാർ? ബ്രൂട്ടൽ കേസാണ് പറഞ്ഞ് അറസ്റ്റ് ചെയ്തു. എന്റെ മധുമതി ആരെങ്കിലും വേദനിപ്പിച്ചാൽ ഞാൻ അവരെ കൊല്ലും സാർ. അത്രയ്ക്ക് ജീവനാ സാർ എനിക്ക് എന്റെ മധുമതിയെ. അവൾക്ക് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാ sir. I love you Madhu, I love you. നീ അല്ലാതെ എനിക്ക് ആരുമില്ല മധു. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല മധു.
ബന്നി, പൊയ്ക്കോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.